നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുള്ള മഴ ഇന്നുകൂടി ലഭിക്കും. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ തുടരുന്ന മഴയിൽ കാസർഗോഡ്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വടക്കൻ തമിഴ്നാടിനും തെക്കൻ കർണാടകയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം കർണാടക തീരത്തിനും മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിന് മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശക്തമായ മഴ മുന്നറിയിപ്പുള്ളതിനാൽ കോഴിക്കോട് ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്, ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ച് എലത്തൂർ കോസ്റ്റൽ പോലീസ് വാഹനത്തിൽ മൈക്ക് അനൗൺസ്മെന്റ് നടത്തി. ഡിസംബർ അഞ്ച് വരെ മീൻപിടുത്തം നിരോധിച്ചു. തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മണിമല നദിയിലും ജലനിരപ്പ് അപകടകരമായ നിലയിൽ എത്തിയതിനാൽ നദിക്കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണം. കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പഞ്ചായത്ത് പ്രസിഡന്റ് പോളി കാരാക്കട അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ ജില്ലയുടെ പല ഭാഗത്തും, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ശക്തമായ മഴ പെയ്തിട്ടുണ്ട്. രാവിലെ മഴ കുറവുണ്ട്. വയനാട് ജില്ലയിലും കഴിഞ്ഞ രാത്രി മിക്കയിടത്തും കനത്ത മഴയായിരുന്നു. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിലും പകൽ കാര്യമായി മഴ പെയ്യുന്നില്ല. വയനാട്ടിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. ബന്ദിയോടിൽ രണ്ട് വീടുകളിൽ വെള്ളം കയറിയതിനാൽ പന്ത്രണ്ട് പേരെ ബന്ധുവീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉപ്പള റെയിൽവേ ഗേറ്റിന് സമീപം അഞ്ച് വീടുകളിലും വെള്ളം കയറി. വീടുകളിലെ ഫർണിച്ചർ ഉൾപ്പെടെ നശിച്ചിട്ടുണ്ട്. മഞ്ചേശ്വരത്ത് ഇടിമിന്നലിൽ വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. ജില്ലയിലെ മലയോര മേഖലകളിലും മഴ ശക്തമാണ്. മടിക്കൈ എരികുളം വയലിൽ വെള്ളം കയറിയതിനാൽ പച്ചക്കറി കൃഷിയും നശിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ തെങ്ങ് കടപുഴകി വീണിട്ടുണ്ട്. നല്ലളം എ യു പി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. മഴ കുറഞ്ഞെങ്കിലും തമിഴ്നാടിന്റെ വിവിധ ജില്ലകളിലും പുതുച്ചേരിയിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ്. വിഴുപ്പുറം, തിരുവണ്ണാമലൈ, കടലൂർ ജില്ലകളിലാണ് മഴ ഏറ്റവും അധികം ബാധിച്ചത്. മഴ പെയ്ത്തിൽ ഇരുപത്തൊന്ന് ജീവനുകൾ പൊലിഞ്ഞു. ഒന്നര കോടി ജനങ്ങളെയാണ് ഫിൻജാൽ ബാധിച്ചത്. രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തിലധികം ഹെക്ടർ കൃഷിഭൂമിയാണ് വെള്ളം കയറി നശിച്ചത്. വൈദ്യുതി ബോർഡിനും കനത്ത നഷ്ടമുണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് കെട്ടിടങ്ങൾ, അംഗനവാടികൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയവയ്ക്കും നാശനഷ്ടമുണ്ടായി. വിഴുപ്പുറത്തും തിരുവണ്ണാമലയിലും ക്യാമ്പിൽ കഴിയുന്നവർ വീടുകളിലേക്ക് മടങ്ങാൻ ആഴ്ചകളെടുക്കും. നിരവധി പോസ്റ്റുകൾ നിലം പതിച്ചതിനാൽ വൈദ്യുതി പൂർണ്ണമായും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കും അഞ്ച് ലക്ഷം രൂപ വീതം ധനസഹായം നൽകും. മറ്റു ദുരിതബാധിതർക്കും ധനസഹായം സർക്കാർ ഉടൻ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.